നാട്ടുമ്പുറങ്ങളിൽ അറിഞ്ഞും അറിയാതെയും സ്ത്രീകളെ കരുവാക്കി ഒരുപാട് തട്ടിപ്പുകൾ അരങ്ങേറുന്നുണ്ട്. ഈ പൊട്ടിപ്പോയ പല ചിട്ടികളും അതിൻ്റെ പ്രൊമോട്ടർമാരായി നിയമിച്ചത് പാവം വനിതകളെയാണ്. അവരാണ് വീടുകളിൽ പോയി കാശ് സമാഹരിക്കുന്നതും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരുടെ ദാരിദ്ര്യം മുതലെടുത്ത് കുറേ പേർ, പിന്നെ മറ്റു ചിലർക്ക് ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ആവേശത്തിൽ ഈ കണ്ണികളിൽ ബന്ധിതരായി ഒടുവിൽ ക്രൂരമായ തട്ടിപ്പുകൾക്ക് ഇരയാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എല്ലാത്തരം തട്ടിപ്പുകളുടെയും ഒരു കേന്ദ്ര ബിന്ദു ഇത്തരം സ്ത്രീകളാണ്. അങ്ങ് കാസർഗോഡ് ചേർക്കളയിൽ ഒരു കൃത്യമായി നമസ്കരിക്കുകയും വിശ്വാസപരമായൊക്കെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരു മൈമൂന എന്ന് പറയുന്നൊരു സ്ത്രീ ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടായി കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടക്കുന്നുണ്ട്. അത് ഒരു പ്രാദേശിക വിഷയമായി മാത്രം കാണേണ്ടതല്ല. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾക്ക് ഇരയാകുന്നതിന് പാകമായി നിൽക്കുകയോ അതിൽ ബന്ധപ്പെട്ട് പൂത്തുലഞ്ഞു നിൽക്കുകയോ ചെയ്യുന്ന കുറേ സ്ത്രീകളുണ്ട്. അവരെ വേണമെങ്കിൽ ഈ കാര്യക്കാരികളായ സ്ത്രീകൾ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ പാവം സ്ത്രീകളൊന്നും ഇതിനിറങ്ങാറില്ല. ഇച്ചിരി കാര്യശേഷിയുമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നവരാണ് ഇറങ്ങുന്നത്. അതുപോലൊരു കഥയാണ് മൈമൂനയുടേത്. അത് കേരളം അറിയേണ്ടതാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മൈമൂന എന്ന് പറയുന്ന ചേർക്കള മുളിയാറിലെ ചുരിമൂലയിലെ ഒരു സഹോദരിയുടെ പേരാണ് മൈമൂന. ഈ മൈമൂന എന്ന് പറയുന്ന സഹോദരി വളരെ കൃത്യമായി വിശ്വാസമൊക്കെ സൂക്ഷിച്ച് ഭംഗിയായി ജീവിക്കുന്ന ഒരു സഹോദരിയായിരുന്നു. ഭർത്താവ് ഒരു സാധാരണക്കാരൻ, ഒരു കൂലിപ്പണിക്കൊക്കെ പോകുന്ന ആൾ. ഇവർക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതെ ആരോ ആളുകളൊക്കെയും വാങ്ങിക്കൊടുത്തതാണ് മൂന്ന് സെൻറ്റ് സ്ഥലം. അതിൽ വീടും എല്ലാവരും കൂടി സഹായിച്ചു വെച്ചതാണ്. ഈ സ്ത്രീയാണ് ഈ ദുരൂഹമായ മരണത്തിന് ശേഷം അവരുമായി ബന്ധപ്പെട്ട കണ്ണികളെ സംബന്ധിച്ചുള്ള ചർച്ച പുറം ലോകം അറിയുന്നത്, ആളുകൾ അറിയുന്നത്, അവരുടെ ഭർത്താവ് പോലും അറിയുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ മരണത്തിന് പിന്നിൽ ട്രേഡ് സംഘങ്ങളുടെ തട്ടിപ്പാണെന്നാണ് ഇതിനുവേണ്ടി ഉണ്ടാക്കിയ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ പറയുന്നത്. ട്രേഡ് സംഘങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ കച്ചവടവും വ്യാപാരവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പ്രത്യക്ഷപ്പെടുകയും വളരെ മനോഹരമായി സ്ത്രീകളോട് സംസാരിച്ച് വിശ്വാസ്യതയുണ്ടാക്കി പണ്ടുകാലത്തെ വിസ കച്ചവടം പോലെ അവരെ കരുവാക്കി അവരെ ഉപയോഗിച്ചുകൊണ്ട് പണം ശേഖരിക്കുകയും എന്നിട്ട് കൃത്യമായി അതിൻ്റെ ലാഭം ആദ്യമൊക്കെ കൊടുക്കുകയും അതിൽ വിശ്വസ്തരായി ഒരുപാട് ആളുകൾ ഈ ചെങ്ങലയിൽ കണ്ണികളാവുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ വലിയ ഒരു തുക, ഇപ്പോൾ ഈ സ്ത്രീയുടെ മരണശേഷം പറയുന്നത് ഏതാണ്ട് നാലര കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ വളരെ ദുരൂഹമായൊരു കാര്യം, ഈ വഞ്ചിക്കപ്പെട്ട സ്ത്രീയുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്തത് ആരാണെന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ സൂചനകളൊന്നും പ്രകടമായില്ല. ചിലർക്കൊക്കെ അറിയാം എന്നുള്ളതേ ഉള്ളൂ. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. ഒന്ന്, ഇതുപോലെ ആരെങ്കിലുമൊക്കെ ലാഭവും വാഗ്ദാനം ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളോ ചുറ്റുപാടുകളോ അവരോ ആരാണെന്നറിയാതെ വെറും ലാഭേച്ഛയിൽ തങ്ങൾക്ക് ഗതികേടുണ്ടെന്ന് കരുതി അതിനിരയായി സ്വന്തം വീടോ വസ്തുവോ ആണെങ്കിൽ പോലും നമ്മൾക്ക് സഹിക്കാൻ തെരുവിൽ കിടക്കാമെന്ന് പറയാം. നാട്ടിലുള്ള ഒരുപാട് മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിക്കൊടുത്താൽ അവസാനം ഇതിൻ്റെ ലാഭവിഹിതം കിട്ടാതെ വരുമ്പോൾ അവർ സമീപിക്കുന്നത് ഈ ട്രേഡ് സംഘങ്ങളെയോ മറ്റുള്ളവരെയോ അല്ല. കാരണം അവരെ ആർക്കും ഇവർക്കറിഞ്ഞുകൂടാ. അവർ വരുന്നത് ഇത് തന്ന ആളുകളുടെ കയ്യിലാണ്. അപ്പോൾ കൈമലർത്തി യാതൊരു നിർവാഹവുമില്ലെന്ന് പറഞ്ഞാൽ അതുവരെ ലാഭം വാങ്ങിച്ചവരൊക്കെയും രൂപവും ഭാവവുമൊക്കെ മാറി അത് വലിയ ദുരന്തത്തിലേക്ക് പോകും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ സഹോദരിക്ക് സംഭവിച്ചത്. ഇതിൽ കാശ് മാത്രമല്ല, ആളുകൾ കാശാക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് സ്വർണം സ്വർണമായി അങ്ങ് കൊടുത്തു. അത് ഇവർ തന്നെ സ്വർണമായി ഈ സംഘത്തിന് കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. തട്ടിക്കാൻ നിൽക്കുന്നവന് സ്വർണമായാലെന്ത്, പണമായാലെന്ത്? ഇത് മുഴുവൻ തട്ടിച്ചു കൊണ്ടുപോയി അവസാനം മാർഗമില്ലാതെ വന്നപ്പോൾ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അപ്പോൾ ഇതിൽ പറയുന്നത്, ഈ സ്ത്രീ മാർച്ച് അഞ്ചാം തീയതിയാണ് മരണപ്പെടുന്നത്. ഈ മരണപ്പെട്ടതിന് പിന്നിലുള്ള ദുരൂഹത നീക്കണം എന്നാണ് പറയുന്നത്. കാരണം അവർ സ്വാഭാവികമായി ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയില്ല അവരുടെ ജീവിതം വെച്ച്. ഇത് മറ്റേതെങ്കിലും തരത്തിൽ ഈ പറയുന്ന കാശ് തട്ടിയെടുത്തവർ ഇവർക്ക് വിഷം കൊടുത്തോ മറ്റോ ഏതെങ്കിലും തരത്തിൽ കൊന്നതാണോ എന്ന് സംശയിക്കുന്നു. അതുകൊണ്ട് ഈ മരണത്തിന് പിന്നിലെ ദുരൂഹത നീക്കണം എന്നാവശ്യപ്പെട്ടാണ് ഇത്തരമൊരു സംഗതിയുമായി അവർ രംഗത്തിറങ്ങിയത്. ഈ കൊടുത്തവരാകട്ടെ വല്ല മാർഗവും ചുറ്റുപാടും ഉള്ളവരാണോ?
പൈസ
കേട്ടു നോക്കൂ.
നമ്മളത് പൊരന്റെ ആവശ്യത്തിനെല്ലായിട്ട് വെച്ച പൈസ ആയിരുന്നു. എന്ന് വെച്ചാല് ഇപ്പൊ ചെറിയൊരു പുര ഉണ്ട്, അത് ചെറിയ ഒരു ഒരു ബെഡ്റൂമിന്റെ. പെങ്ങളെ കല്യാണം കഴിക്കാനുണ്ട്, അപ്പൊ ഒരു പുരയില്ല. അതിനൊക്കെ മാറ്റി വെച്ച പൈസ ആയിരുന്നത്. ഒരു വക എന്തെല്ലാമായിട്ട് ടെൻഷൻ, ഫുള്ളൊരു സമാധാനമില്ല. ഇപ്പൊ ഇങ്ങനെയുണ്ട്. എന്താക്കുന്ന കുടുംബക്കാരോടും പറഞ്ഞിട്ടുമില്ല, അവരോട് പറയാൻ വയ്യാത്ത അവസ്ഥ. അങ്ങനെ അറിഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങളെ എതിർക്കാൻ വരും. പൈസ എല്ലാവരും ഞങ്ങളിലുണ്ട് വിചാരിച്ചിട്ടാണ് നമ്മൾ ആരും ഇതാക്കാത്തത്. എന്ത് ചെയ്യേണ്ട അറിഞ്ഞില്ല. ഇതിപ്പോ എന്ത് കിട്ടാനുള്ള വഴി കിട്ടിയ നല്ലതായിരുന്നു. വെച്ചാല് വീടിന്റെ ആവശ്യത്തൊക്കെ പൈസ എന്താക്കേണ്ട ഒരു ഐഡിയ ഇല്ല. ഇപ്പൊ പറഞ്ഞിട്ടുമില്ല, ആരോട് പറയാൻ പറ്റാത്ത അവസ്ഥ അല്ലേ. ഇപ്പൊ ആരോടെങ്കിലും പറയുന്നത് എങ്ങനെ? ഇപ്പൊ പൈസ അങ്ങനെ പോയിന്ന് പറയാൻ കഴിയില്ല. പറഞ്ഞെങ്കിൽ നമ്മക്ക് എതിർക്കായിട്ട് പറയും, പിന്നെ അത് തിരിഞ്ഞു നോക്കൂല. എന്തൊക്കെയോ ആയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും അങ്ങനെ കിട്ടിയിട്ട് ആളെ കണ്ടുപിടിച്ചിട്ട് കിട്ടിയാൽ മതിയായിരുന്നു, പൈസ കിട്ടിയാൽ മതിയായിരുന്നു.
ഇതെങ്ങനെ കണ്ടുപിടിക്കണം?
ചോദിച്ചാ അതന്നെ ഇതിങ്ങനെ തെളിയിക്കണോന്ന് ചോദിച്ചാ ലാസ്റ്റ് വെന്റിലേറ്ററിന് ഉമ്മാനെ മറ്റേ ഓപ്പറേഷനൊക്കെ കഴിയുമ്പോൾ ഞാനാണ് ഒരു മുക്കിന്റെ പണ്ടാണ് മുപ്പത് ഉറുപ്പന്റെ മാലായിട്ട് ഓരോ ഡോക്ടർമാർ ഊരി തന്നത്. എൻ്റെ ചങ്ക് പൊട്ടീന് ഇത്രയെല്ലാം പൈസ ഇതാക്കിയിട്ട് ലാസ്റ്റ് ഉമ്മ ഒരു മുപ്പത് ഉറുപ്പന്റെ മുക്കിന്റെ മാലയാണ് പൊന്നായിട്ട് ഉമ്മ ചങ്കിലിട്ടിട്ട് ഡോക്ടർമാർ ഊരിയിട്ട് തന്നത്. ഉമ്മാൻ്റെ എന്തുണ്ടായിട്ടാ? ഇതെങ്ങനെ കണ്ടുപിടിക്കണം?
ഇതാണ് ആദ്യം കേട്ടത് കാശ് കൊടുത്ത ആൾ. രണ്ടാമത് പറയുന്നത് മകൻ്റെ ശബ്ദമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം കഷ്ടപ്പാടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതിനോടുകൂടി തന്നെ അതിന് നേരായ വഴിയിൽ എന്തെങ്കിലും മാർഗത്തിൽ ചെയ്യുന്നതിന് പകരം ഇതുപോലെയുള്ള തട്ടിപ്പുകാരുടെ സംഘങ്ങളിൽ കുടുങ്ങി ഒടുവിൽ ഇത്തരം ദുരന്തങ്ങളിലേക്ക് എത്തപ്പെടുകയും അതിൻ്റെ പ്രത്യാഘാതം എങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. ഈ ജീവിച്ചിരിക്കുന്ന പിതാവും മക്കളും എന്തു പിഴച്ചു? ഈ മൂന്ന് സെൻറ്റ് സ്ഥലവും ആരെങ്കിലും വെച്ചു കൊടുത്തൊരു വീട്ടിൽ താമസിക്കുന്ന നിർധനയായ ഒരു സ്ത്രീയുടെ കയ്യിലേക്ക് ഇത്രയും രൂപ, ഏതാണ്ട് നാലര കോടിയോളം വരുന്ന രൂപ പലരും കൊണ്ട് കൊടുക്കുന്നതിനുള്ള ആകെ പ്രതീക്ഷ എന്താണ്? ലാഭേച്ഛയല്ലാതെ. അപ്പോൾ ഇത് തട്ടിക്കൊണ്ടു പോയവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഒരുപാട് പേർ ഇത് പറയുമ്പോൾ ഞങ്ങളാരും ആ പദ്ധതിയല്ല, ഈ പദ്ധതി വേറെ പദ്ധതിയാണ്, ഇതൊന്നും വീഴത്തില്ല, ഇതിനകത്ത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, വടിക്കേല അന്തറസാക്കുണ്ട്, അതിൻ്റെ വടിക്കേല ബഷീറുണ്ട്, ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഇത്തരം തട്ടിപ്പുകളിൽ കുടുങ്ങിയാൽ വീണാൽ വീണത് തന്നെയാണ്, ഒന്നും മിച്ചം കിട്ടൂല. ഈ നഷ്ടപ്പെടുന്നതൊക്കെ തീരെ പാവപ്പെട്ടവരുടെ സ്വർണവും പണവുമൊക്കെയാണെന്നുള്ളതാണ് അതിൻ്റെ വേറൊരു വശം. അതുകൊണ്ട് ഇത് കേൾക്കുന്നവർ ഇതിൽ നിന്ന് പിന്മാറേണ്ടത് ആവശ്യമാണ്. അതിനേക്കാൾ വിചിത്രമായൊരു രസം, ഈ സംഭവം നടക്കുന്നതിന് രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഇതുപോലെ പണം തട്ടിക്കൊണ്ടുപോയി പല സ്ഥലങ്ങളിൽ മരിച്ചു കിടന്നതും കാണാതായതുമായ ഒരുപാട് പേരുടെ കഥ കേൾക്കുന്നവരാണ് ഈ നാട്ടുകാർ. എന്നിട്ടുമാണ് ഇതുപോലെ കൊണ്ടുചെന്ന് നാലര കോടിയോളം രൂപ കൊടുത്ത് ഇരട്ടിപ്പിക്കുന്നതും അതിന് ലാഭമുണ്ടാക്കുന്നതുമൊക്കെ. യഥാർത്ഥത്തിൽ അതൊരു പലിശ പോലെയുള്ളൊരു ഏർപ്പാടാണ്, പലിശ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവസാനം ഒരു സ്ത്രീയുടെ ജീവൻ അവസാനിക്കുന്നതിലേക്കെത്തി. അതിൻ്റെ ദുരൂഹത നീക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.